diya Krishnakumar ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആകുമെന്നുള്ളൂ. നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ പ്രസവത്തിന് ശേഷം കുറച്ച് ദിവസം മാത്രമേ ആശുപത്രിയിൽ കിടക്കേണ്ടതായി വന്നിട്ടുള്ളൂ. രണ്ട് ദിവസത്തെ പൂർണ്ണ വിശ്രമത്തിന് ശേഷം മൂന്നാം ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിരിക്കുകയാണ് diya. തിരുവനന്തപുരം Kims ആശുപത്രിയിലാണ് diya പ്രസവിച്ചത്. ആൺകുഞ്ഞാണ് ദിയയ്ക്കും അശ്വിനും ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞിനെ പ്രസവിക്കുന്നതിന്റെ വീഡിയോ ദിയയുടെ വ്ളോഗിലൂടെ പങ്കുവച്ചിരുന്നു. പ്രസവത്തിന് ശേഷം വീട്ടിലേക്ക് തിരികെ എത്തുന്ന കുഞ്ഞിനെയും അമ്മയെയും സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് സിന്ധുവും കുടുംബവും. പ്രസവം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയും കുഞ്ഞും ഏറെ ശാരീരികമായും മാനസികമായും നിസ്സഹായരായിരിക്കും. അവരുടെ സൗകര്യത്തിനും ആശ്വാസത്തിനുമായി വീടാകെ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ഇതെല്ലാം ശ്രദ്ധയോടെയും കരുതലോടെയും ഒരുക്കണമെന്ന് എല്ലാവരും മനസ്സിലാക്കണം. അത്തരത്തിൽ ദിയയ്ക്കും കുഞ്ഞിനും വേണ്ടി എല്ലാം മനസ്സിലാക്കി ഏറെ സ്നേഹത്തോടെയാണ് അമ്മൂമ്മ സിന്ധു തന്റെ വീട് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കുഞ്ഞിന്റെ വരവിനായി വേണ്ട എല്ലാ വസ്തുക്കളും, വസ്ത്രങ്ങൾ, നാപ്കിൻ, പുതപ്പുകൾ ഒന്നൊന്നായി തയ്യാറാക്കി വെച്ചത് സിന്ധു തന്നെ. ദിയയ്ക്ക് സുഖകരമായി വിശ്രമിക്കാനായി കിടക്കയുടെ അരികിലും ബെഡ്ഷീറ്റുകളും താൽപ്പര്യങ്ങളനുസരിച്ചുമാണ് തിരഞ്ഞെടുത്തത്. കുഞ്ഞിന്റെ കിടക്കയും സുഖമായി ഉറങ്ങാനുള്ള സംവിധാനങ്ങളും പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. രാവിലെയും രാത്രിയിലെയും ലൈറ്റിംഗ് പോലും കുഞ്ഞിനും അമ്മയ്ക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വീടിന്റെ അന്തരീക്ഷം സമാധാനപരമായും ശാന്തമായും ഇരിക്കുക എന്നതായിരുന്നു സിന്ധുവിന്റെ പ്രധാന ലക്ഷ്യം. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് diya തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിലേക്ക് എത്തിയത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനും കഠിനമായ വേദനയ്ക്കും ഒടുവിൽ ശനിയാഴ്ച വൈകിട്ടാണ് diya ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇപ്പോഴിതാ രണ്ടു ദിവസത്തെ പൂർണ്ണ വിശ്രമത്തിനും നിരീക്ഷണങ്ങൾക്കുമൊടുവിൽ അമ്മയ്ക്കും കുഞ്ഞിനും മറ്റു കുഴപ്പമൊന്നുമില്ല എന്നും ഉറപ്പുവരുത്തിയ ശേഷം ഇതാ മൂന്നാം ദിവസം ഡിസ്ചാർജ് ആയിരിക്കുകയാണ് diya. വീട്ടിലേക്ക് പോകും മുന്നേ ആശുപത്രി മുറിയിൽ വെച്ച് ഞങ്ങളുടെ മിനി വേർഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് diya അശ്വിനും കുഞ്ഞിനുമൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. പിങ്ക് കുർത്തിയിൽ നേരത്തതിനേക്കാൾ സുന്ദരിയായിരിക്കുന്ന ദിയയെ സ്വീകരിക്കാൻ വീട്ടിലും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ദിയയ്ക്കും കുഞ്ഞിനും താമസിക്കാൻ വീട്ടിലെല്ലാം ഒരുക്കിക്കഴിഞ്ഞു സിന്ധുവും മാതാപിതാക്കളും അപ്പച്ചിയുമെല്ലാം ചേർന്ന്. ആരതിയൊഴിഞ്ഞായിരിക്കും ദിയയെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കയറ്റുക. ശരിക്കും ദിയയുടെ കുട്ടി ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ജനിച്ച ഉടൻ തന്നെ പകരം വയ്ക്കാൻ സാധിക്കാത്ത സൗഭാഗ്യമാണ് ആ ലിറ്റിൽ മാനെ തേടിയെത്തിയിരിക്കുന്നത്. അടുത്ത തലമുറയിലെ ആദ്യത്തെ അംഗമാണ് ദിയയുടെയും അശ്വിന്റെയും മകൻ. അശ്വിന്റെ വീട്ടിലും മാറ്റമൊന്നുമില്ല. അടുത്ത തലമുറയിലെ ആദ്യത്തെ കൺമണി. മറ്റൊരു സൗഭാഗ്യം എന്തെന്നാൽ ദിയയുടെ മകനെ സ്വീകരിക്കാൻ എത്തിയത് മൂന്ന് തലമുറകളാണ്. എത്ര വില കൊടുക്കാനുമുണ്ടെന്ന് പറഞ്ഞാൽ പോലും വളരെ കുറച്ചു പേർക്ക് മാത്രം ഇക്കാലത്ത് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് അത്. സിന്ധുവിന്റെ അച്ഛനമ്മമാർ ദിയയെ പ്രവേശിപ്പിച്ചിട്ടുള്ള സ്വകാര്യ ആശുപത്രിയുടെ സ്യൂട്ട് റൂമിലുണ്ട്. മകൾക്കും മരുമകനുമൊപ്പമിരുന്ന് കൊച്ചുമകളുടെ കുഞ്ഞിനെ താലോലിക്കാൻ സുകൃതം സിദ്ധിച്ചിരിക്കുകയാണ് ഈ മുതുമുത്തച്ഛനും മുതുമുത്തശ്ശിക്കും. സിന്ധുവിന്റെ അനുജത്തി സിമിയുടെ കൊച്ചുമകനും ഈ കുടുംബത്തിൽ പിറന്നുവെങ്കിലും കുഞ്ഞൽപ്പം വളർന്ന ശേഷമാണ് തൻവി കുട്ടിയുമായി കാനഡയിൽ നിന്ന് നാട്ടിലെത്തിയതെന്ന് മാത്രം. മറ്റാർക്കും കിട്ടാത്ത സൗഭാഗ്യം തന്നെയാണ് ദിയയ്ക്കും കുഞ്ഞിനും ലഭിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.